അവരുടെ 2023-24 പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി സാർ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട മുൻ MP Shri T. Auspicious occasion, welcome you all of this grand inauguration program. In all of your presence, make the function such a grand one. Once again, I welcome you all. Hearty welcome.
അംഗനവാടികളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊരു അംഗനവാടിക്ക് സ്ഥലവും കെട്ടിടവും ഉണ്ടായിരുന്നില്ല. അതിപ്പോ ബഹുമാനപ്പെട്ട MLA 20 ഉയരങ്ങളിലേക്ക് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസനം സാധ്യമാക്കി മുന്നോട്ട് പോകണം. ഇന്നത്തെ ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട MLA, Puthukkad നിയോജക മണ്ഡലം MLA Shri KK Ramachandran അവർകളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും ഒന്നോട് പ്രസിഡന്റ് കുറച്ചൊന്നുകൂടെ.
THALOOPADAM Sridevi smart anganwadi കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പെട്രോളിയം ടൂറിസം സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർ, മുൻ ലോകസഭാ അംഗം ശ്രീ TN Prathapan അദ്ദേഹത്തിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 23.1 ലക്ഷം രൂപ അനുവദിക്കുകയും ആ തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നമ്മുടെ ഈ പ്രദേശത്തെ കുഞ്ഞുങ്ങൾക്കായി, ഭാവി തലമുറയ്ക്കായി ഇവിടെ പണിതീർത്ത് ഇന്നിപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായി ഇങ്ങനെ ഇവിടെ ഒരു ഫണ്ട് അനുവദിച്ച മുൻ ലോകസഭാ അംഗം ശ്രീ TN Prathapan അവറുകളെ പ്രത്യേകമായി ഈ അവസരത്തിൽ MLA എന്ന നിലയിൽ ഞാൻ പ്രത്യേകമായി അനുമോദിക്കുന്നു. അംഗവും കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രിയും കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി അവരുകളുമായി ഒരു വേദി പങ്കിടുന്നത് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഇവിടെ വന്നു ചേർന്ന എല്ലാ സുഹൃത്തുക്കളുടെയും പേരിൽ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ആശംസിക്കുന്നു. സ്മാർട്ട് കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഗ്രാമപഞ്ചായത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവാം, MLA ആസ്തി വികസന ഫണ്ടുണ്ടാവാം, MP ഫണ്ടുണ്ടാവാം. എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിലെയും പൂർണ്ണമായും ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രസിഡന്റ് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി 2 അംഗൻവാടി കെട്ടിടങ്ങൾക്കാണ് നമ്മൾ.
നാളുകളായി നാം എല്ലാവരും കാത്തിരുന്ന നമ്മുടെ വലിയ
നമസ്കാരം. MATTATHUR ഗ്രാമപഞ്ചായത്ത് THALOOPADAM ശ്രീദേവി സ്മാർട്ട് അംഗൻവാടി കെട്ടിടത്തിൻ്റെ തുറന്നുകൊടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന ഈ യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ MLA Shri KK Ramachandran അവർകൾ അടങ്ങുന്ന വേദിയിലെ MATTATHUR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അശ്വതി വിബി, മുഖ്യാതിഥിയായി അസാന്നിധ്യം കൊണ്ട് പെരുമ വർദ്ധിപ്പിച്ചിരിക്കുന്ന ശ്രീ TN Prathapan അവർകൾക്ക്, മുൻ ലോക്സഭാ അംഗം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് president Shri VS Prince, Shri Chandran KM, Shri TK Asain, Shrimati Anala Unnikrishnan, Sanala Unnikrishnan, Shrimati Shaibi Saji. ഇതിൽ ഈ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കൂടുതലും വരാതിരിക്കുന്നവരാണ്. ഈ മാർക്ക് ചെയ്ത് തന്നിരിക്കുന്നവരുടെ പേര് വായിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക്, ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക്, സദസ്സിലെ പ്രിയങ്കരരായ എല്ലാ രാഷ്ട്രീയ കക്ഷികളിലെയും അംഗങ്ങൾക്കും പ്രതിനിധികൾക്കും പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹ നമസ്കാരം. സത്യത്തിൽ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നതിന് ഞാൻ തീർച്ചയായിട്ടും യോഗ്യനാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ലോക്സഭാ അംഗം, നിങ്ങൾ തിരഞ്ഞെടുത്ത ആളെന്ന നിലയ്ക്ക് ആ യോഗ്യത എനിക്കുണ്ട്. പക്ഷെ എന്നെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ കാര്യത്തിൽ സാങ്കേതികമായ യോഗ്യത മാത്രമേ എനിക്കുള്ളൂ. അത് സാങ്കേതികം മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിത് തുറന്നു തരാൻ സാധിക്കുന്നത്. പക്ഷേ ആത്മാർത്ഥമായി ചോദിച്ചാൽ ആത്മാർത്ഥമായി മറുപടി പറയും. എനിക്കിതിൽ ചെയ്യുന്നതിൽ TN Prathapan ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതങ്ങനെ തന്നെയാണ് ആവേണ്ടത്. കാരണം ഇത് 5 വർഷം കാലഘട്ടത്തിൽ ഒരു നിശ്ചയം ഒരു ഒപ്പിലൂടെ വരുന്നതിന് ഒരു കാരണക്കാരനുണ്ടാവും.
ആ കാരണക്കാരൻ്റെ അവകാശമായിരിക്കണം. എനിക്ക് തോന്നുന്നു ഇത് പാർലമെൻറ്റിൽ ഒരുപക്ഷെ എനിക്ക് ഉന്നയിക്കാനൊക്കത്തില്ല, മന്ത്രിയായതുകൊണ്ട് ഉന്നയിക്കാനൊക്കത്തില്ല. പക്ഷേ എൻ്റെ BJP MP-മാരെ കൊണ്ട് പാർലമെൻറ്റ് ഇതിൽ ഉന്നയിച്ച് ഇതിലൊരു അമെൻമെൻറ്റ് കൊണ്ടുവരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം രണ്ടാമതൊന്ന് തെരഞ്ഞെടുപ്പിന് നിൽക്കണ്ട എന്ന് തീരുമാനിച്ചു പോലും ഒരുപക്ഷെ ഇത് നൽകിയെങ്കിൽ അത് തുറന്നു കൊടുക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെ അവസ്ഥ വളരെ മോശമാണ്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് ഏത് കാലഘട്ടത്തിലായാലും പണി തീർന്നു വരുമ്പോൾ കാലാവധി പൂർത്തിയാക്കിയതാണെങ്കിൽ, കാലാവധി തുടരാനാവാത്ത ആളാണെങ്കിൽ ആ വ്യക്തിക്ക് ചെയ്യാനുള്ള പ്രോട്ടോകോൾ അറേഞ്ച്മെൻറ്റ് വരണമെന്ന് പക്ഷക്കാരനാണ് ഞാൻ. അതിനുവേണ്ടി ഞാൻ എൻ്റെ MP-മാരെ കൊണ്ട് എന്തെങ്കിലും ഒരു അമെൻമെൻറ്റ് ഇതിൽ MP ലാഡ്സിൻ്റെ ഫങ്ഷനിങ്ങിലും ഡിസ്ബേഴ്സലിലും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്ന് മാത്രമാണ് ഞാൻ ഇവിടെ നിന്ന് പറയുന്നത്. വാക്കാൽ ഇത് തുറന്നു തന്നിരിക്കുന്നു എന്ന് ഞാൻ പറയത്തില്ല. പ്രതാപന് വേണ്ടി ആ കൃത്യം ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് മാത്രം അറിയിക്കുന്നു. പ്രതാപൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഉദ്ഘാടന പ്രസംഗം മാനുഷികതയുടെ പുറത്തല്ല, മാനവികതയുടെ പുറത്ത് ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചേനെ. എൻ്റെ ഭാഗ്യമില്ലായ്മ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. സാരമില്ല. എൻ്റെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം ഡിസംബർ മാസം 20-ാം തീയതി കൂടിയ തൃശ്ശൂർ ജില്ലയിലെ എന്ന് പറയുമ്പോൾ 3 ലോക്സഭാ മണ്ഡലങ്ങൾ വരും. ആലത്തൂരും വരും, ആലത്തൂരിൻ്റെ ഒരു ഭാഗം, തൃശ്ശൂർ പൂർണ്ണമായി, പിന്നെ ചാലക്കുടിയുടെ നല്ലൊരു ഭാഗം. ഇത്രയും ലോക്സഭാ മണ്ഡലങ്ങളിലെ തൃശ്ശൂർ ജില്ലയിൽപ്പെടുന്ന പ്രദേശത്തിൻ്റെ അവലോകനം നടത്തിയ ദിശ മീറ്റിങ്ങിൽ ഞാൻ മനസ്സിലാക്കുന്നത്, കൃത്യമായ എണ്ണം ഓർക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിലാകെ 98 അതോ 108 അംഗൻവാടികളാണ് ഡെസിഗ്നേറ്റ് ചെയ്തത്. അംഗൻവാടികളാണ് ജില്ലയിൽ മാത്രമേ. എന്നാൽ 98 എണ്ണം പണി പൂർത്തിയാക്കാൻ പറ്റാതെ വാടക കെട്ടിടങ്ങളിൽ അല്ലെങ്കിൽ വഴിയാധാരമായി കിടക്കുന്നു എന്നുള്ള കണക്കാണ്. എനിക്ക് ആ കണക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. ഇത്രയും പാർട്ടിക്കിൾസിന്, ഇത്രയും അംശങ്ങൾക്ക് പുനരുദ്ധാരണം വഴി പുനഃസ്ഥാപനം നടക്കേണ്ടിയിരിക്കുന്നു. MLA ഇവിടെ പറഞ്ഞത് ഇനിയും 10-20 എണ്ണം ഈ പഞ്ചായത്തിൽ മാത്രം, പഞ്ചായത്തിലല്ല, ഈ നിയമസഭാ മണ്ഡലത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോഴും കണക്കെനിക്ക് തോന്നുന്നു കുറവായിരിക്കും, അല്ലേ?
അപ്പൊ ഇതെല്ലാം ഒരു ദേശീയ പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കിയെടുക്കേണ്ടത് തന്നെയാണ്. ഞാനിവിടെ രാജ്യസഭാ MP ആയിരിക്കുന്ന സമയത്തും എൻ്റെ കാലാവധി പൂർത്തിയാക്കി വന്ന സമയത്തും എഴുത്തച്ഛൻ കുടുംബം തന്ന ദാനമായി തന്ന സ്ഥലത്ത് നിർമ്മിച്ച് 27 37 ലക്ഷത്തിന് ഒരു കമ്മ്യൂണിറ്റി സെൻ്ററുണ്ട്. ജീറിയാട്രിക്സിന് വേണ്ടി പ്രാമുഖ്യം നൽകുന്ന കമ്മ്യൂണിറ്റി സെൻ്ററിന് ചേർത്ത് ഒരു അംഗൻവാടി കെട്ടിടം പണിതിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അന്ന് തന്നെ തിരുവനന്തപുരത്ത് സമയത്താണ് ഞാനിത് ഇടപെടുന്നത്. ഇന്ന് വരെ അവർക്ക് സ്ഥലം ലഭിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ദിശാ മീറ്റിങ്ങിലാണ് MP എന്ന നിലയ്ക്ക് ആദ്യമായി വിളിച്ചുകൂട്ടിയ ദിശാ മീറ്റിങ്ങിലാണ് അതിനൊരു തീർപ്പുണ്ടാക്കിയത്. 6 മാസത്തിനകം കളക്ടർ സ്ഥലം കണ്ടെത്തി തരണം, അവിടെ എൻ്റെ MP LADS ഫണ്ടിൽ നിന്ന് ഒരു സ്മാർട്ട് അംഗൻവാടി കെട്ടിടം ഉയരും, കുഞ്ഞുങ്ങളുടെ അവിടുത്തെ സൗകര്യങ്ങൾക്ക് ഇനി ഒരു പൂർണ്ണമായ സ്ഥിരതയുള്ള ഉറപ്പ് നൽകാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അംഗൻവാടി കെട്ടിടങ്ങളുടെ എല്ലാം മതി. പക്ഷേ ഒരു MP LADS ഫണ്ടിൽ നിന്ന് കൊടുക്കുന്ന ഫണ്ടിനുള്ള 5 കോടി ഒരു വർഷം എന്ന് പറയുന്ന ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാ പ്രദേശങ്ങളിലേക്കും നമ്മൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആളുടെ ഒരു ഹൃദയത്തിൻ്റെ നനവ് നമുക്ക് എത്തിച്ച് മതിയാകും. ഒരു ഭാരിച്ച ചുമതലയാണ്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നു 5 എന്നുള്ളത് 10 ആക്കാനോ, കാരണം 7 MLA-മാരുണ്ട്. 7 MLA-മാരും കൂടെ ചേർന്ന് 35 കോടിയാണ് ഈ ജില്ലയിൽ കൊണ്ടുവരുന്നത്. ഈ ജില്ലയിൽ ഒരു കഷ്ണം ഇറക്കുന്നത് 5 ആണ്. അങ്ങനെ 3 MP-മാര്, പക്ഷെ അവർ വേറെ ജില്ലകളിലേക്കും പെടും. പാലക്കാട് ജില്ലയിലേക്കുമുണ്ട്, എറണാകുളം ജില്ലയിലേക്കുമുണ്ട്, ചാലക്കുടിയുടെ അംശമുണ്ട്, ആലത്തൂര് പാലക്കാട് ജില്ലയിലേക്കുമുണ്ട്. അപ്പോൾ ഈ 15 കോടി എന്ന് പറയുന്നതിന് നേരെ നിൽക്കുന്നത് 35 കോടിയാണ്. MP-മാരുടെ ഫണ്ട് ഒരു 15 കോടിയെങ്കിലും ആക്കണം എന്ന് പറയുന്ന ചില പോരാട്ടങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അത് വരുന്നത് ജനങ്ങൾക്ക് നല്ലതാണ്. പലപ്പോഴും പല പദ്ധതികൾക്കും അതിൻ്റെ യോഗ്യതയ്ക്ക് നിരക്കുന്ന തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കൾക്ക് അല്ലെങ്കിൽ പ്രതിനിധികൾക്ക് ഹൃദയപൂർവ്വം പെരുമാറാനുള്ള സൗകര്യം ഈ പറയുന്ന ആസ്തി വികസന ഫണ്ടുകളിലൂടെ സാധ്യമാകുന്നില്ല. എനിക്ക് തോന്നുന്നില്ല 5 കോടി കൊണ്ടൊരു MLA പോലും തൃപ്തിപ്പെടുന്നുണ്ടോ എന്നെനിക്ക് വലിയ സംശയമുണ്ട്. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, നല്ല കാര്യം. ഉണ്ടാവില്ല അല്ലേ? 5 കോടി മതിയാവുന്നുണ്ടോ? തൃപ്തിപ്പെടുകയാണ് സർക്കാർ, പെടുത്തുകയാണ്, സർക്കാരുകൾ പെടുത്തുകയാണ് എന്നുകൂടി പറയണം.
അപ്പൊ ഇതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. നമുക്ക് അടിസ്ഥാന വികസനമല്ല, അടിസ്ഥാന അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കാനുള്ള പ്രവർത്തനമാണ് ഇത്തരം ഫണ്ടുകളിലൂടെ സാധ്യമാകുന്നത്. അതവരുടെ അവകാശമാണ്. ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസപരമായ നാളെ ഒരുപക്ഷെ അവർ നേടിയെടുക്കുന്ന ഈ വിദ്യ അഭ്യസിക്കുന്നത് വഴി നാടിന് തിരിച്ചു നൽകാൻ പോകുന്ന സംഭാവനയിലേക്കുള്ള അവരുടെ വഴി തെളിച്ചു വിടാനുള്ള കേന്ദ്രങ്ങളാണ്. നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്ന തരത്തിൽ പൂർണ്ണമായും ഇന്ത്യയിൽ എത്ര സ്ഥലത്ത് അംഗൻവാടികൾ യോഗ്യ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പോയി ചെന്ന് കണ്ട് മനസ്സ് ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ഡൈല്യൂഷൻ നടക്കുന്നുണ്ട്. അതെല്ലാം നേരെ ആവട്ടെ. ഞാനിവിടെ ഒരു ഇടയാൾ മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ തൃശ്ശൂരിന് വേണ്ടി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നെനിക്കറിയാം. സാന്നിധ്യം അറിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ എപ്പോഴും പറയുകയാണ്. ഞാൻ ആദ്യം ഇലക്ഷൻ പ്രചരണ കാലത്തും പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആയി വരണമെന്ന് പറയുന്ന അങ്ങേ അറ്റത്തെ മോഹം മാത്രമേ എനിക്കുള്ളൂ, മന്ത്രിയാവാനല്ല ഞാൻ വരുന്നത് എന്ന് പറഞ്ഞിടത്തുനിന്ന് ഒരു മന്ത്രിയായതുവഴി എനിക്ക് വലിയ ചങ്ങലയും പൂട്ടുമാണ് വീണിരിക്കുന്നത്. അപ്പോൾ സാന്നിധ്യം അറിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ സാന്നിധ്യം ഉറപ്പ് വരുത്താതെ പ്രവർത്തനങ്ങളുടെ സാന്നിധ്യം കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിന് ഒരു ഡൈല്യൂഷനും ഉണ്ടാവില്ല, അതിനകത്ത് വെള്ളം ചേർക്കപ്പെടില്ല. അത്യാവശ്യം വാഗ്ദാനങ്ങളല്ല ഞാൻ വിശ്വസിക്കുന്നത്, ആവശ്യങ്ങളാണ് എൻ്റെ ക്ഷേത്രം, ഞാൻ ആരാധിക്കുന്ന ക്ഷേത്രം ആവശ്യങ്ങളും അത്യാവശ്യങ്ങളുമാണ്. അത്തരത്തിൽ ഒരുപക്ഷെ യാത്രാ സൗകര്യത്തെ സംബന്ധിച്ച് ഒരു മെട്രോ ലൈൻ ആലുവയിൽ നിന്ന് ആദ്യം ചാലക്കുടി വരെ നെടുമ്പാശ്ശേരി വഴി, അത് കഴിഞ്ഞ് പാലിയേക്കര വഴി, അത് പിന്നീട് ഒന്നോ രണ്ടോ പ്രോജക്റ്റായിട്ട് പാലക്കാടും കോയമ്പത്തൂരും വരെ എത്തിയാൽ മാത്രമാണത് പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞ സമയത്ത് എതിർ രാഷ്ട്രീയക്കാരൊക്കെ പുച്ഛിച്ച് തള്ളിയിടത്ത് ജയിച്ചു കഴിയുമ്പോൾ ചോദിക്കുന്നത് എവിടെയാ മെട്രോ എന്നാണ്. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും അഡ്മിനിസ്ട്രേഷൻ്റെയും ദൂരം ഇതാണ് കുറിക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയ വരുമ്പോൾ അത് ഏത് എതിർ രാഷ്ട്രീയക്കാരൻ പറഞ്ഞതാണെങ്കിലും അന്ന് മുതൽ പിന്തുണച്ചു തുടങ്ങണം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ നേതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിപടയുടെയും പിന്തുണ മാത്രം മതി. അതിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു ചെറിയ വ്യത്യാസം വരുന്നത്, ഹരിയാനയിലേക്ക് ഡൽഹി മെട്രോ കൊണ്ടുപോയതാണ് ഞാനൊരു മോഡലായിട്ട് എടുത്തത്. പക്ഷെ ഹരിയാനയിലെ അന്നത്തെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർജിയാണ് ഇപ്പോഴത്തെ അർബൻ ഡെവലപ്മെന്റ്, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് മെട്രോ വരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഹരിയാനയുടെ ആദ്യത്തെ സെക്ടറിലേക്ക് മാത്രമാണ് ഡൽഹി മെട്രോ വന്നത്, അത് പിന്നെ അവിടെ തുടർന്നത് റാപ്പിഡ് റെയിൽ ട്രാൻസ്ഫർ സിസ്റ്റം എന്ന് പറയുന്ന RRTS എന്ന് പറയുന്ന ഒരു മോഡലാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതാണ് ഹരിയാനയുടെ അങ്ങേയറ്റത്തെ സെക്ടറിലേക്ക് പോകുന്നത്. ഇതിൻ്റെ വ്യത്യാസം, മെട്രോ റെയിൽ എന്ന് പറയുമ്പോൾ എല്ലാ 2 കിലോമീറ്ററും 2.5 കിലോമീറ്ററിനുള്ളിൽ ഒരു വലിയ സ്റ്റേഷൻ വരണം. നിങ്ങൾ ഈ ആലുവയിൽ ചെന്ന് എറണാകുളം വരെ പോകാൻ നോക്കുമ്പോൾ എത്ര സ്ഥലത്താണ് കീഴ്പാതയിലൂടെയുള്ള റോഡ് സഞ്ചാരത്തിന് ബോട്ടിൽ നെക്കുകളുള്ളത്, ശ്വാസം മുട്ടലുണ്ടാക്കുന്നത് എവിടെയൊക്കെയാണ്? ഈ സ്റ്റേഷൻ വരുന്നിടത്തൊക്കെ വലിയ ഒരുപാട് മല ഇടിച്ചു പൊളിച്ച് കൊണ്ടുവന്നുള്ള കോൺക്രീറ്റ് സമുച്ചയങ്ങൾ പണിത് ഇതൊരു വലിയ ചുമടായിട്ട് വരികയാണ്. ഇത് ഈ പറയുന്ന 68 കിലോമീറ്റർ ഓടുന്നതിന് ഇടയ്ക്ക് എത്ര സ്റ്റേഷൻ വേണ്ടി വരും, അതിൻ്റെ ചെലവ് എത്രയായിരിക്കും? അപ്പൊ ഇതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് സാധ്യമാക്കുന്നതിന് എത്ര കാലതാമസം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കാലത്തും അങ്ങനെ ഒരു കാലം ഉണ്ടാവില്ല എന്ന് പറയുന്ന ഭീഷണി ഉയർത്തും. ഇതെല്ലാം വിലയിരുത്തണ്ടേ? റാപ്പിഡ് റെയിലിന് 15 കിലോമീറ്ററിൽ ഒരു സ്റ്റേഷൻ എന്ന് പറയുന്ന മാൻഡേറ്ററി നോട്ടാണുള്ളത്. അത് വേണമെങ്കിൽ 18 കിലോമീറ്റർ വരെ പോകാം. അങ്ങനെ വന്നാൽ 190 മുതൽ 200 ആവാൻ പാടില്ല. 199 കിലോമീറ്റർ വരെ റാപ്പിഡ് റെയിൽ സിസ്റ്റം വരും. ഇല്ലെങ്കിൽ പിന്നെ അത് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള റെയിൽ ലൈനായിട്ട് പോകും. എല്ലാം ഓരോ ഡെസിഗ്നേഷനാണ്. അപ്പോൾ RRTS പറഞ്ഞിടത്ത് ഞാൻ അങ്ങോട്ട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, തൃശ്ശൂരുകാർക്ക് വരാനായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ലൈനും എല്ലാം ഉണ്ട്. പക്ഷേ അങ്കമാലി തുടങ്ങി ഇങ്ങോട്ട് ഇരിഞ്ഞാലക്കുട ഇപ്പോഴും ആ വാക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ചില വാക്കുകൾക്ക് നമുക്ക് മറുവാക്കുകളില്ല. പക്ഷെ ആ വാക്ക് പറയുമ്പോഴത്തേക്ക് ഈ എതിർ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കുത്തിക്കൊല്ലാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ്. അവർക്ക് അങ്ങനെ ഒരു ആവേശത്തിനുള്ള അവസരം ഞാൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതുകൊണ്ട് ആ വാക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. ഇനി മക്കളുടെ സൈഡിൽ എന്ന് പറയുമ്പോൾ രണ്ടാനമ്മ പെരുമാറ്റമാണ് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ആ ഗവൺമെന്റിന്റെ ഭാഗമായി ഞാൻ പറയുന്നു. ഞാൻ നേരത്തെ ഉദ്ദേശിച്ച വാക്ക് ഒരു വെപ്പാട്ടിക്കുള്ള കരുതൽ മാത്രമാണ് ഇരിഞ്ഞാലക്കുട സ്റ്റേഷന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണത്.
സ്ക്രിപ്റ്റിൽ ജംഗ്ഷൻ അല്ല, അതിലേ കടന്നു പോകുന്നു. പേരിനൊരു റെയിൽവേ സ്റ്റേഷൻ അവിടെ ഉണ്ട്. എന്ത് ഫെസിലിറ്റേഷനാണ് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനുള്ളത്? അപ്പൊ ഇനി അതിനു വേണ്ടി യുദ്ധം വേണ്ട. കേരള സർക്കാർ അതിന് അധികമായി 2 ലൈൻ ഇടാനുള്ള അല്ലെങ്കിൽ ഒരു ലൈനും കൂടെ ഇടാനുള്ള സ്ഥലം എടുത്തു കൊടുക്കാതെ അത് നടക്കത്തില്ല. കുറ്റം പറയുകയല്ല. റെയിൽവേ എന്ന് പറയുന്നത് സെൻട്രൽ സബ്ജക്റ്റാണ്. പക്ഷെ സ്ഥലം എടുത്തു തരേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്കാണ്. അതെവിടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ടോ ആ റെയിൽ വികസനം അവിടെ സാധ്യമായിട്ടുണ്ട്. ഇല്ലെന്നാരെങ്കിലും പറഞ്ഞു വന്നാൽ ആ നാവിൻ്റെ എല്ലൊടിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് സത്യമാണ്, രാഷ്ട്രീയമല്ലത്. അപ്പൊ ഇരിഞ്ഞാലക്കുട ഇനി പുതുതായി തൃശ്ശൂർ വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂടുതൽ ട്രെയിൻ വരണമെന്നാണ്. കൂടുതൽ ട്രെയിൻ പാലക്കാട് കടന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ കേരളത്തിലേക്ക്, മംഗലാപുരം കടന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരണമെങ്കിൽ മംഗലാപുരത്തിൻ്റെയും കർണാടകയുടെയും സ്വഭാവമുള്ള സ്ഥലമെടുപ്പ് നടക്കണം. നടന്നാൽ മാത്രമേ കൂടുതൽ ട്രെയിൻ വരൂ. വന്ദേ ഭാരത് ആലപ്പുഴയിൽ കൂടെ വിടാൻ പോയപ്പോൾ ഏതൊക്കെ രാഷ്ട്രീയക്കാരാണ് വന്ന് ഈ ട്രെയിൻ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞത്? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്നത് ഇനി വന്ദേ ഭാരത് മാത്രം മതി എന്ന് പറയുന്ന പക്ഷമില്ലേ? ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എൻ്റെ എതിർ രാഷ്ട്രീയത്തിൽപ്പെടുന്നവർ ഇവിടെ ഇരുന്ന് ഇപ്പൊ പറയണം വേണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കണം, കേരളത്തിന് വന്ദേ ഭാരത് വേണ്ട. എന്നിട്ട് ജനങ്ങളുടെ നേരെ നിങ്ങൾ ചെല്ലണം. അവിടെ നമുക്ക് രാഷ്ട്രീയം പാടില്ല. അപ്പൊ വികസനം എന്നത് ജനങ്ങളുടെ ആവശ്യമാണെങ്കിൽ ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് മനോഘടന മാറ്റുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മാത്രമായിരിക്കും ഇനി ജനങ്ങൾക്ക് ആവശ്യമുള്ളതും ആ രാഷ്ട്രീയത്തെ മാത്രമായിരിക്കും ജനങ്ങൾ ഇനി തെരഞ്ഞെടുക്കുന്നത്. ഇത് ഉറപ്പിച്ച കാര്യമാണ്. തൃശ്ശൂരിന്റെ മാറ്റം അത് മാത്രമാണ്. അല്ലാതെ വലിയ കൊമ്പ് കുലുക്കി വന്നതിനുള്ള ആദരവൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്. ജനങ്ങൾ അവരുടെ പുതിയ വഴികൾ തേടുന്നു, മാർഗങ്ങൾ അവലംബിക്കുന്നു. അതെല്ലാവർക്കും കിട്ടിക്കോട്ടെ, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അത് കിട്ടണം. പക്ഷെ അത് പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തന്നെ ആയിരിക്കണേ എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ദൂരം ഒന്നും സംസാരിക്കാൻ വന്നതല്ല. MLAയും പറഞ്ഞു, നമുക്ക് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്കാണ് ഒന്ന് കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുക. MP എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോവില്ല. ഓരോ 5 വർഷവും തിരഞ്ഞെടുത്ത് കഴിഞ്ഞ 3 ടേമിൽ വന്നിട്ടുള്ള MP മാർ ചെയ്തതിനേക്കാൾ ഒരു തൂക്കം മുന്നിൽ നിൽക്കുന്ന പ്രവർത്തനം കാഴ്ചവെച്ച് മാത്രമേ ഞാൻ ഈ പരിപാടി അവസാനിച്ച് വീട്ടിലേക്ക് പോകൂ.
ആരും ചെയ്യാത്തതിൻ്റെ ഒരു 10% അധികം ഞാൻ ചെയ്താൽ നിങ്ങൾക്ക് എന്നെ തള്ളി പറയാൻ സാധിക്കില്ല. ഞാൻ പറയുന്നു, ഒരു 20% ചെയ്തിട്ടേ ഞാൻ പോകും. അത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ 2029 വരെ ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചാൽ നിങ്ങൾ കാത്തിരിക്കണം. ഒരു കസേര പിടിച്ചങ്ങോട്ട് ഇരുത്തിയ ഉടനെ തന്നെ അതെവിടെ ഇതെവിടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ കഴിഞ്ഞ് 25 വർഷം തിരഞ്ഞെടുത്തവരെന്താണ് ചെയ്തതെന്ന് എനിക്ക് തിരിച്ചിങ്ങോട്ട് കണക്ക് തരേണ്ടി വരും. ഞാൻ വളരെ ഓപ്പണായിട്ടാണ് പറയുന്നത്, രാഷ്ട്രീയമല്ലത്. ഒരു മനോഘടനയ്ക്കെതിരെയുള്ള എൻ്റെ ആത്മരോഷം മാത്രമാണ് ഞാൻ പറഞ്ഞത്. വേണ്ടേ? വേണോ വേണ്ടേ? അത്രയേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. MLAയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും തൃശ്ശൂർ ജില്ലയെ സംബന്ധിക്കുന്നത് മാത്രമല്ല കേരളത്തെ സംബന്ധിക്കുന്ന ആവശ്യങ്ങൾക്കും എൻ്റെ അടുത്ത് വരാം. എന്നാലാവുന്ന അങ്ങേയറ്റം അതിനപ്പുറവും ചെയ്യാൻ തയ്യാറാണെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് പ്രതാപന് വേണ്ടി ഞാൻ ഈ സ്മാർട്ട് അംഗൻവാടി, THALOOPADAM Sridevi സ്മാർട്ട് അംഗൻവാടി കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്ക്, ഇനി വരാനുള്ള തലമുറകളിൽപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്ക് തുറന്നു വെച്ചതായി അറിയിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നന്ദി, നമസ്കാരം.